ഇ.പി സാറെ ഞങ്ങൾ വിശ്വസിച്ച് കേട്ടോ. മകന്റെ പിറന്നാളിന് ജാവ്ദേക്കർ ഫ്ളാറ്റ് മാറി കയറി, പിന്നെ കയറിയതല്ലേ പരിചയപ്പെടാമെന്ന് കരുതി. നമ്മളൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ടുണ്ട്. ഇനി വീണെടുത്ത് കിടന്ന് ഉരുളണ്ട കൺവീനർ സാറേ. ശോഭാ സുരേന്ദ്രനിട്ട് ഒന്ന് പണിയാൻ നോക്കിയപ്പോൾ പണി മൊത്തം വാങ്ങി മിണ്ടാനും ഉരിയാടാനും പറ്റാത്ത അവസ്ഥയിലായി cpm. തേങ്ങ പൊട്ടിക്ക് സ്വാമി എന്ന് പറഞ്ഞ് പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ ആ തേങ്ങയങ്ങ് പൊട്ടിച്ചു. ബിജെപിയിലേക്ക് ചാടാനൊരു മുട്ടൻ സ്രാവ് CPMൽ നിന്നും വന്നിരുന്നു. പിന്നെ അത് നടന്നില്ല എന്ന്. അതാരാണ് എന്ന ചർച്ചയിൽ ആദ്യം സുധാകരനെയാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചത്. പിന്നീടാണ് ശോഭാ സുരേന്ദ്രൻ ആ പേര് പറഞ്ഞത്, നമ്മുടെ ഇ.പിയുടെ. ബിജെപിയിൽ ചേരാനിരുന്നത് cpm നേതാവും LDF കൺവീനറുമായ ഇ.പി ജയരാജനാണെന്ന ആരോപണവുമായി ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തുകയായിരുന്നു. ബിജെപിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് 90% ചർച്ചയും പൂർത്തിയായിരുന്നതായി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പാർട്ടി കൊട്ടേഷൻ ഭയന്നാണ് ഇ.പി ജയരാജൻ ബിജെപിയിൽ ചേരാതിരുന്നതെന്നും ശോഭ പറയുന്നു. പിന്നാലെ ഇ.പിയുടെ മറുപടിയും എത്തി. പ്രകാശ് ജാവ്ദേക്കർ വന്നതൊക്കെ ശരി തന്നെ, പക്ഷേ അത് ഫ്ളാറ്റ് മാറി കയറിയതല്ലേ, കേക്കും തിന്ന് ചായയും കുടിച്ചു പോയി, ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് ഇ.പി പറയുന്നത്. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടുവെന്ന് LDF convener E.P Jayarajan പറയുന്നുണ്ട്. തന്റെ മകന്റെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ ജാവ്ദേക്കർ വന്നിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. വീട്ടിൽ വന്ന ആളോട് ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റുമോ? അതും പറ്റില്ല. അതിനിടെ ബിജെപിയിൽ പോകാൻ ചർച്ച നടത്തിയെന്ന ആരോപണം അദ്ദേഹം അപ്പാടെ അങ്ങ് തള്ളി. പ്രകാശ് ജാവ്ദേക്കർ തന്നെ കാണാൻ വന്നിരുന്നു. മകന്റെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ മകന്റെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലാണ് വന്നത്. ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. എന്താണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അതുവഴി പോയപ്പോൾ കണ്ട് പരിചയപ്പെടാൻ വെറുതെ ഒന്ന് കയറിയതാണെന്ന് മാത്രം പറഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചു, അത് താല്പര്യമില്ല എന്ന് താൻ പറഞ്ഞു. ഇ.പി ജയരാജൻ ഇങ്ങനെയാണ് ഈ സംഭവത്തെ വ്യക്തമാക്കിയത്. ദല്ലാൽ നന്ദകുമാറിനൊപ്പമാണ് ജാവ്ദേക്കർ വന്നത് എന്നൊരു പോയിന്റ് കൂടി ഇ.പി പറയുന്നുണ്ട്. അതേസമയം ഇ.പിക്കെതിരെ കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും ചേർന്ന് ആസൂത്രിത ഗൂഢാലോചന നടത്തിയെന്നാണ് ഇ.പി ജയരാജൻ ആരോപിക്കുന്നത്. ഇ.പിക്കെതിരെ വലിയ ആരോപണങ്ങളുമായി KPCC president K Sudhakaran രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ബിജെപിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് LDF കൺവീനറും cpm നേതാവുമായ ഇ.പി ജയരാജൻ ഗൾഫിൽ വച്ച് ബിജെപി നേതാക്കളുമായി ചർച്ച നടത്തി എന്ന താൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് KPCC president K Sudhakaran പറയുന്നു. ഇ.പിക്കെതിരായ ആരോപണത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നു. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ ചായ കുടിക്കാൻ ഇ.പിയുടെ വീട്ടിൽ പോകാൻ ഇ.പിയുടെ വീട് ചായപ്പീടികയാണോ? പൂർവ്വകാല ബന്ധമില്ലാതെ ഒരാൾ മറ്റൊരാളിന്റെ വീട്ടിൽ ചായ കുടിക്കാൻ പോകുമോ? ചായപ്പീടികയിൽ പോയതല്ലല്ലോ. ജയരാജന് ചായപ്പീടിക നടത്തിയിട്ടുണ്ടോ? അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പോകുന്നതിൽ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ വീട്ടിൽ നിന്ന് പോകുന്നത് പോലെയാണല്ലോ ചോദ്യം എന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം. എന്തായാലും ഇ.പി ബിജെപിയിലേക്ക് ചാടാനിരുന്നതാണ് എന്ന് ഏറെക്കുറെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും.